ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമൻ narayaneeyam Dasakam നാൽപ്പത്തിയേഴ്, slokam ഒന്ന് രണ്ട് മൂന്ന്. ഏകദാ ദധിവിമാധകാരിണീം മാതരം സമുപസേദിവാൻ ഭവാൻ സ്തന്യലോലുപതയാ നിവാരയന്നംഗമേത്യ പപിവാൻ പയോധരൗ അർത്ഥപീതകുചകുത്മളേ ത്വയി സ്നിഗ്ധഹാസമധുരാനാംബുജേ ദുഗ്ധമീശദഹനേ പരിസൃതം ദർത്തുമാശു ജനനീ ജഗാമതേ. സാമി പീതരസഭംഗസംഗതക്രോധഭാരപരിഭൂതചേതസാ മന്ദദണ്ഡമുപഗൃഹ്യ പാടിതം ഹന്ത ദേവ ദധിഭാജനം ത്വയാ. ഏകദാ ദധി വിമാധ കാരിണീം മാതരം സമുപസേദിവാൻ ഭവാൻ സ്തന്യലോലുപതയാ നിവാരയൻ അംഗം ഏത്യ പപിവാൻ പയോധരൗ അർത്ഥപീത കുചകുത്മളേ ത്വയി സ്നിഗ്ധഹാസ മധുര ആനന അംബുജേ മുഗ് സ്നിഗ്ധഹാസമധുരാനനാംബുജേ ദുഗ്ധം ഈശ ദഹനേ പരിസൃതം ധർത്തും ആശു ജനനി ജഗാമ തേ. സാമി പീത രസ ഭംഗ സംഗത ക്രോധ ഭാര പരിഭൂത ചേതസാ. സാമി പീതരസഭംഗസംഗതക്രോധഭാരപരിഭൂതചേതസാ. മന്ദ ദണ്ഡം ഉപഗൃഹ്യ പാടിതം ഹന്ത ദേവ ദധി ഭാജനം ത്വയാ. ഹരേ കൃഷ്ണ.
നാൽപ്പത്തിയേഴാവത് ദശകത്തില് ഉലൂഖലബന്ധനം ലീലയാക്കും ഇങ്ങ കാട്ടിത്തറാർ ഭട്ടതിരി. ഏകദാ ഭവാൻ, ഒരു നാളേക്ക് ശ്രീകൃഷ്ണൻ ദധിവിമാധകാരിണീം മാതരം സമുപസേദിവാൻ. ദധ ദധീന തൈര്, തൈര് കടഞ്ചിന്തിരുന്ന അമ്മ യശോദാവോട് പക്കത്തേക്ക് പോയി. സമുപസേ സമുപസേദിവാൻ കിട്ടൊക്കെ പോയിട്ട് സ്തന്യലോലുപതയാ നിവാരയൻ, അമ്മേട്ട സ്തന്യം മണ്ണർത്തുക്കാൻ വേണ്ടി തൈര് കടഞ്ഞെന്തിരിക്കറ അമ്മയോട് அந்த തൈരോട് എന്താ കയറ ഇതെല്ലാத்தைയും പിടിച്ച് നിർത്തി ഇടയിൽ കൂടി നുഴഞ്ച് മടിയിൽ ഏറി ഒക്കാന്താൻ. അംഗം ഏത്യ മടിയിലേറി ഒക്കാന്ത് പപിവാൻ പാല് കുടിക്കാൻ ആരംഭിച്ച. അപ്പോൾ ഇതൊക്കിടയിൽ അമ്മ பார்த்தപ്പോ പാല് അടുപ്പിൽ വെച്ചിരിക്കറ പാല് കുഴന്ത ഏന്തിக்கிறதுக்கு ലേട്ടാച്ച് ശരി തൂങ്കിട്ട് നനച്ചെന്ത് അന്ന നേരത്തിൽ അടുപ്പിലെ പാല് വെച്ചിരിക്ക. പാല് വെച്ചെന്ത് இந்த പക്കം തൈര് കട ആരംഭിച്ച അപ്പോഴേക്കും പാതിയിൽ കൃഷ്ണർ എഴുന്തെന്ത് പറ. അപ്പോൾ പെട്ടെന്ന് பார்த்தപ്പോൾ അടുപ്പിലിരിக்கிற പാല് പൊങ്കി അടുപ്പിലെ വഴിയറുത്. അത് பார்த்தതും അമ്മ ഓടിപ്പോറതാക്കും അടുത്തതിൽ ചൊல்റ ത്വയി അർത്ഥപീത കുച കുത്മളേ. ഭഗവാൻ സ്തന്യം മണ്ണിന്തിരിക്കപ്പെട്ടത് പാതിയിൽ നല്ല രസമാ പാല് കുടിച്ചെന്തിരിക്ക. ആ പാതി ആയിരിക്കുന്ന സമയത്തിലേ ആക്കും സ്നിഗ്ധഹാസ മധുരാനനാംബുജേ. അത് പാല് കുടിച്ചെന്തിരിക്കത്തെ അന്ത മുഖത്തില് നല്ലൊരു ചിരിയെല്ലാം തെളിഞ്ഞു വന്നിരിക്കാം. കുഴന്തകൾ സന്തോഷമായി ചിരിച്ചെന്ത് പാല് കുടിക്കുന്നില്ല. അപ്പടി പാ കുടിച്ചെന്തിരിக்கிற സമയത്തില് ഈശ തേ ജനനി, ഹേ ഭഗവാനെ ഉങ്ങളോട് അമ്മ അതാണ് യശോദ, ദഹനെ പരിസൃതം ദുഗ്ധം, അടുപ്പില് വെച്ചിരുന്ന പാല് ആശു ജഗാമ, അത് പൊങ്കി വരും அப்படி நினச்சிருந்து അടുപ്പിലേന്താ അതാ കീഴിറക്കി വെக்கிறதுക്കാ വേണ്ടി ഓടി പോറ. അപ്പം എന്താ മടിയിലിരുന്ന കുഴന്തയ കീഴിറക്കി വെച്ചിട്ടാക്കും പോറ. കൃഷ്ണരാന നല്ല രസമ്മ പാല കുടിച്ച് ആസ്വദിച്ച് അമ്മയോട് സ്തന്യം മണ്ണിന്തിരിക്കപ്പെട്ട സമയത്തിലേ ആകും അമ്മ എന്താ മാതിരി പാതിയിൽ പിടിച്ച് കീഴിറക്കി വെച്ചിട്ട് പോനത്. അപ്പം എന്നാച്ച് കോമന്ത്.
ദേവാ സാമി പീതരസഭംഗ സംഗത ക്രോധഭാര പരിഭൂത ചേതസ. പകുതിയിൽ വെച്ച് തന്നോടന്ത് രസത്തെ അമ്മ ഇല്ലാതാക്കിനാ അതിൽ ரொம்ப കോപം വന്നതാ. കോപം ജാസ്തിയായി. ത്വയാ ഭഗവാൻ മന്ദദണ്ഡം, அந்த இதாக்கிறதுக்கு அன்னைக்கெல்லாம் இதாக்குமோ മൺപാത്രങ്ങളാക്കും ഉപയോഗിപ്പാന്നറിയാം. അപ്പം എന്താ മൺപാത്രം അതിൽ அந்த കടയപ്പെട്ട മത്തുമിരിക്ക്. അപ്പം എന്താ മത്തെടുത്ത് അതൊക്കെ മന്ദദണ്ഡം മത്ത് കടകോല് മന്ദദണ്ഡം ഉപഗൃഹ്യ വേഗം അത പോയി എടുക്കറ. എടുത്ത് ദധിഭാജനം പാട്ടിതം ഹന്ത, അതാലപ്പടി അന്ത തൈര് കുടത്തെ அப்படியே ഉടയ്ക്കറ. ഇപ്പോൾ ഭാഗവതത്തിലെ അമ്മിക്കുഴവി എടുത്ത് ഇത് ഉടച്ചാന്നുള്ളതാക്കും ശ്ലോകം. ഇങ്ക ഇവരിരിക്കെ ഇതെടുത്ത് എന്താ ഉടനെ അങ്ങ് എന്തെന്താ ഉടനെ എന്താ കമ്പുമാതിരി ഇരിക്കുമേ ഇതോട് മത്തോട് അതെടുത്താക്കും ഉടയ്ക്കറ വെച്ചന്നെ. അപ്പം ഇത് എഴുതുற സമയത്തിൽ ശ്രീ ഗുരുവായൂർ ശ്രീകോവിലുക്കുള്ള എന്തൊരു അശരീരി ഒരു ചത്തം കെട്ടുക. ഹാ ഭട്ടതിരി നിങ്ങൾ അന്ത മത്ത് കടകോലെടുത്ത് ഞാൻ ഉടച്ചേൻ അപ്പടിന്ന് എഴുതിയിരിക്കേളേ, എനക്ക് അന്നേക്ക് ഓർമ്മയിരിക്കലേ. ഞാൻ ഇപ്പോൾ അങ്ങേന്ന് വെളിയിലിറങ്ങി പോനപ്പോൾ അങ്ങ് ചിന്ന അമ്മിക്കുഴവി ഇരുന്നത്. അന്ന് അമ്മിക്കുഴവി എടുത്തേക്ക് ഞാൻ ഉടച്ചേൻ. എന്നാലും നിങ്ങളിപ്പടി എഴുതിനേളെ ഇത് ഇരുന്ന കാര്യം എനിക്ക് ജ്ഞാപകമേ ഇരിക്കല് അപ്പടിന്ന് ചൊല്ലി ഉള്ളേന്ത് ചത്തം കേട്ടപ്പോൾ ഭട്ടതിരി ഇതിൽ എഴുതിയിരിക്കപ്പെട്ട ഓരോ ശ്ലോകങ്ങളും പദാനുപദം ഭഗവാൻ അങ്ങേന്ത് കേട്ട് അതൊക്കെ തലയാട്ടി ശരിയാക്കും, നിങ്ങൾ എഴുതിനെ ശരിയാക്കും, ശരിയില്ല എല്ലാத்துക്കും അങ്ങേന്ത് പാത്തത് എഗ്രി പണിനതാക്കും. പിങ്ക ഇവ ദധിഭാജനം പാഠിതം മന്ദദണ്ഡം, മന്ദദണ്ഡത്തെ എടുത്ത് அந்த തൈർക്കലത്തെ ഉടച്ചാർ அப்படின்னு போட்டிருக்கு. ഹരേ കൃഷ്ണ.